ഹായ് കൂട്ടുകാരേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെയിലും ചൂടൊക്കെ പിടിച്ച് എല്ലാവരും എന്നാ എടുക്കുക, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചെടിയുടെയൊക്കെ അവസ്ഥ എങ്ങനെയൊക്കെ ഉണ്ട് എല്ലാവരുടെയും? ഇപ്പോൾ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാകേണ്ട ഒരു സമയമാണ്. പക്ഷെ നല്ല വെയിലും ചൂടുമാണ്. നമ്മുടെ ഇവിടെയും ഭയങ്കര ചൂടാണ്. അപ്പോൾ ചെടിക്ക് വെള്ളം ഒഴിക്കാന്നുള്ള ഒരു കൃത്യത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പം ഞാൻ രാവിലെ ഇവിടെ. ഇപ്പോൾ ഇവിടെ രാവിലെ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ ഒരു എട്ടരയൊക്കെ ആയി സമയം. അപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വെയിലായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്, നല്ല വെയിലാണ്. അപ്പോൾ എന്നാലും നമുക്ക് വെള്ളം ഒഴിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നല്ല വെയിലാണെങ്കിലും നമുക്ക് ചെടിക്ക് രണ്ട് നേരം വെള്ളം ഒഴിക്കുക തന്നെ ചെയ്യണം കേട്ടോ. ഇച്ചിരി വെയിൽ ഉദിച്ച് ഒരു ഒമ്പത് മണി വരെയൊക്കെ നമുക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കാം. ഒരു എട്ട് മണി ഒമ്പത് മണി വരെയൊക്കെ നമുക്ക് വെള്ളം ഒഴിക്കാം. പിന്നെ അത് കഴിഞ്ഞാലും ഒരു പത്ത് മണി വരെയൊക്കെ നമുക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കാവുന്നതാണ്. പക്ഷേ അങ്ങ് പത്ത് മണിക്കൊക്കെ ഫുള്ള് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെള്ളം ഒഴിക്കാതിരുന്നാൽ മതി കേട്ടോ. ഒരു നേരിയ വെയിലൊക്കെ ഉള്ളെങ്കിൽ പത്ത് മണി സമയത്ത് നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇവിടെ ഞാൻ നല്ലതായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയ ആണ്. എങ്കിലും ഇവിടെ ഇപ്പോൾ ഒരു എട്ട് മണി കഴിഞ്ഞ് എട്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴും ഇവിടെ വെയിലായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും കൂടി ഇവിടെ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഈ ചെടിയൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ വെള്ളം ഒഴിച്ച് ചട്ടിക്കകത്ത് വെള്ളവും മണലും കൂടെ ചൂട് പിടിച്ച് നിന്നാൽ ആ ചെടിക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് ആ ഒരു സമയത്ത് ഒഴിക്കാതെ ഞാനിപ്പോൾ ഇവിടുത്തെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. ഇനി താഴെയുള്ള ചെടിക്കൊക്കെ അത്ര വെയിൽ കിട്ടാത്തിടത്തൊക്കെ നമുക്കൊരു പത്ത് മണിയൊക്കെ ആയിട്ട് ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു പത്ത് മണി വരെയൊക്കെയാണ് ഇപ്പം രാവിലത്തെ വെള്ളം ഒഴിക്കാനുള്ള സമയമെന്ന് പറയുന്നത്. വൈകുന്നേരം ഒരു മൂന്ന് മണി മുതൽ നമുക്ക് ഒരു അഞ്ച് മണി അഞ്ചര വരെയൊക്കെ വെള്ളം ഒഴിക്കാം. അപ്പോൾ ഒരു സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടികൾക്ക് വെള്ളം ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിന് മുമ്പെയൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയണം. അപ്പോൾ ഇത് ഈ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കാണ്ട്, ഇതിൻ്റെ മണ്ണ് കണ്ടോ, ഇതിൻ്റെ മണ്ണിന് നനവുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് അധികം വെള്ളം ഒഴിക്കരുത്. തീർത്ത് നനവില്ലാന്ന് കണ്ടാൽ മാത്രമേ ഇത്രയും ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കാവുള്ളൂ കേട്ടോ. പിന്നെ ദാ ഇതിൻ്റെ പൂക്കൾ കണ്ടത് ഇതുപോലെ ഇങ്ങനെ ഞുള്ളിക്കളയുകയാണെങ്കിലാണ് കേട്ടോ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാകുന്നത്. അത് പൂക്കൾ നിന്ന് കരിഞ്ഞു പോയാൽ ഈ ചെടി കുറച്ച് കഴിയുമ്പോൾ കരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ഇതിനെ വളർത്തുന്നവരൊക്കെ അങ്ങനെയുള്ള കാര്യമൊക്കെ ശ്രദ്ധിക്കുക. ചട്ടിയിലെ മണ്ണ് ഇങ്ങനെയാണ് കൈകൊണ്ട് നമുക്കിങ്ങനെ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാകും അതെങ്ങനെയാണ് ഡ്രൈ ആണോന്ന്. ഡ്രൈ ആണെങ്കിൽ മാത്രം അതിൻ്റെ ചുവട്ടിൽ വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ദാ ഇവിടെ നിൽക്കുന്ന കർഡിനൽ ക്രീപ്പറും ദാ ഇതുപോലെയുള്ള ചെടികളൊക്കെ കണ്ടു. ഇതൊക്കെ നല്ലതായിട്ട് തന്നെ വെയിൽ കിട്ടുന്ന ചെടിയാണ്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ രണ്ട് നേരവും കൃത്യമായിട്ട് വെള്ളം ഒഴിക്കും. പിന്നെ നന്നായിട്ട് വേനലിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ദാ ഈ ഒരു ജെട്രോഫ. ഇത് നന്നായിട്ട് ഫ്ലവർ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ വേനൽക്കാലത്ത് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ ഈ ജെട്രോഫയൊക്കെ. നമ്മുടെ bougainvillea പോലൊക്കെ തന്നെ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. പിന്നെ നമ്മൾ താഴത്തെ മുറ്റത്തെ തണലത്ത് നിൽക്കുന്ന ചെടിയാണ് ഇതൊക്കെ. ഇവയ്ക്കൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ വെള്ളം ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ കണ്ടോ നന്നായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇവയ്ക്ക് ഒരു നേരം വെള്ളം ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉണങ്ങുന്ന ചെടിയാണ്. അതുകൊണ്ട് അവയ്ക്കൊക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ വെള്ളം കൊടുത്തിരിക്കണം. ഇനി രണ്ട് നേരം ഒഴിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുഞ്ഞു ചെടികൾക്കൊക്കെ ഒരു നേരമാണെങ്കിലും ഒഴിച്ചാൽ മതി. പക്ഷേ ഒരു ദിവസം പോലും മുടക്കാതെ വേണം അതിനൊക്കെ വെള്ളം കൊടുക്കാനായിട്ട്. അങ്ങനെ വന്നപ്പോൾ എന്താ ഇവിടെ ഒരു ആമ്പലിനകത്ത് ഒട്ടും വെള്ളമില്ലാതിരിക്കുന്നു. ഇതൊരു നെയ്യാമ്പലാണ് കേട്ടോ. അപ്പോൾ അതങ്ങ് ഉണങ്ങിപ്പോയിരിക്കുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഇടാമെന്ന് വിചാരിച്ചു.
കണ്ടോ. പിന്നെ നമ്മുടെ ഇവിടെ കുറേ ചെടികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഉണങ്ങി. ഇതിപ്പോൾ നമ്മൾ എന്നും വെള്ളം ഒഴിക്കുന്ന ഭാഗമാണ്, എന്നിട്ടും ഇവയ്ക്കൊക്കെ നല്ലതായിട്ട് ഉണക്ക് തട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സീസണിൽ നമ്മൾ ഒരുപാട് ചെടികൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മിക്കതും ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചൈനീസ് ബോൾസങ്ങളാണ് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അത്ര എത്ര വെള്ളം ഒഴിച്ചാലും അതങ്ങോട്ട് ശരിയാകുന്നില്ല, നല്ല വെയിലത്ത് നിൽക്കുന്നവ. അപ്പോൾ അങ്ങനെയുള്ളവയൊക്കെ തണലത്തേക്ക് മാറ്റി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എനിക്കും ഇവിടെ ഒരുപാട് ചൈനീസ് ബോൾസങ്ങൾ മാറ്റി വയ്ക്കാനുണ്ട്. ഒരുപാട് നല്ല വെയിലത്ത് നിന്നവയൊന്നും ചട്ടിക്കകത്തൊന്നും കാണാനേ ഇല്ല, ഒന്നുമില്ല, തണ്ടൊന്നും ഇല്ലാതെയാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇനി അതൊക്കെ കളഞ്ഞിട്ട് പുതിയ ചെടികളൊക്കെ അതിനകത്താക്കി വെക്കണം. എല്ലാ ചെടികളുടെയും ഇടയ്ക്ക് ശ്രദ്ധ ചെല്ലാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ആ ചൈനീസ് ബോൾസങ്ങളൊക്കെ പോയത് കേട്ടോ. അപ്പോൾ പിന്നെ ദേ ഇവിടെ ഒക്കെ കുറേ ചെടികളൊക്കെ ഒതുക്കി വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേറെ കുറച്ച് പണിയുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഉത്സവത്തിൻ്റെ ഇടയ്ക്ക് നമ്മളെന്താണ് പറയുന്നത്, ഇതിനെ ചിരാതെന്ന് പറയും. ഇത് കത്തിച്ച് നമ്മൾ വിളക്ക് വെച്ച് എഴുന്നള്ളത്തുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇതിൽ എഴുന്നള്ളത്ത് കടന്നു പോയപ്പോൾ നമ്മൾ ചിരാതൊക്കെ ഒരുക്കി വെച്ചതാണ് കേട്ടോ. അതൊക്കെ ഇപ്പോഴാണൊന്ന് വൃത്തിയാക്കി വെക്കാൻ സമയം കിട്ടിയത്. അതും ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ട് ഒരുപാട് ചിരാതുണ്ട്. ഇതിങ്ങനെ നമ്മൾ സോപ്പ് പൊടിക്കകത്ത് വെള്ളം കൂടി ഇട്ട് കഴുകി വെക്കുമ്പോൾ ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ താഴെ എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. ഇതെന്താണെന്നറിയാം, പാവലാണേ. അതിന് ഞാൻ പന്തലിട്ടിരിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ, നമ്മൾ സാധാരണ കപ്പത്തടി ഉണ്ടല്ലോ, അത് നാലെണ്ണം എടുത്തിട്ട് ഓരോ കുഴിയെടുത്ത് ആ നാലെണ്ണവും ഇങ്ങനെ കുത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് എന്നിട്ട് മുകളിലോട്ട് വെച്ചിട്ട് അവിടെ ഒരു കെട്ട് കെട്ടി വെക്കും. അപ്പോൾ ദാ ഇവിടെ ഒരു കപ്പത്തടിയും കൂടി വെക്കാനായിട്ടുണ്ട്. അതുകൂടെ വെച്ച് കഴിയുമ്പോൾ ഇതെല്ലാം കൂടി ഇങ്ങനെ കെട്ടി വെക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് വെയിലുള്ള ഭാഗത്ത് പോയിട്ട് നമ്മുടെ റോസ് ഉണ്ടല്ലോ, ആ റോസിന് കുറച്ചൊന്ന് തടം എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാടൻ റോസ് നിൽക്കുന്ന ഒരു ഇടമാണ് കേട്ടോ ഇവിടെ. ഞാൻ ഇതിന് മുമ്പ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഈ നാടൻ റോസിൻ്റെ ചുറ്റുമുണ്ടല്ലോ, നമ്മളിപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് മണ്ണൊക്കെ ഇതിൻ്റെ ചുവട്ടിലോട്ടൊന്ന് വെട്ടിക്കൂട്ടി കാടൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് വൃത്തിയാക്കി ഇടണം. എങ്കിൽ മാത്രമേ നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളവും വളവും ഒക്കെ ഈ ചെടിക്ക് പെട്ടെന്ന് തന്നെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചുറ്റിനുമുള്ള കാടായിരിക്കും കേട്ടോ അത് കൂടുതൽ എടുക്കുന്നത്. വെള്ളമാണെങ്കിൽ നമ്മൾ ഈ ഒരു സമയത്ത് കൊടുക്കുന്നത് മഴക്കാലത്തെ പോലുള്ള കിട്ടുന്നില്ലല്ലോ വെള്ളം, കുറച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം മൊത്തം ഈ ചെടിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുറ്റിനും നന്നായിട്ട് നല്ല മണ്ണിളക്കവും വേണം, മാത്രമല്ല കാടിനെയൊക്കെ കളയണം. അപ്പം ഞാൻ ദാ ഇവിടെ നല്ല പണിയായിരുന്നു ഇവിടെ രാവിലെ. ഈ ഒരു സമയത്ത് ഇറങ്ങിയാൽ മാത്രമേ കുറച്ചൊരു വെയിൽ കുറവുള്ളൂ. ഇച്ചിരി കഴിയുമ്പോൾ ഭയങ്കര വെയിലാണ്, ഇവിടെ നിൽക്കാൻ പോലും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വെള്ളം ഒഴിക്കാൻ വന്നതാണ്. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇപ്പം ഇതിൻ്റെ ചുവട്ടിലെങ്ങും വെള്ളം പോലും ഇല്ലാത്തതായി. പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ അങ്ങ് വാർന്നു പോയതുപോലെ ഇരിക്കുകയാണ് കേട്ടോ. മണ്ണ് വീണ്ടും ഡ്രൈ ആയി. അപ്പം ഞാൻ ഇതിൻ്റെ ചുവട് നന്നായിട്ട് ഇളക്കി ഇട്ട് കൊടുത്തു. അതിന് ശേഷം താഴെ പോയിട്ട് ഇനി ഇനി വളമൊക്കെ ഇടാനുണ്ട് കേട്ടോ. നമ്മളൊരു പുതിയ ജൈവ വളം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇനി നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വെയിലായതുകൊണ്ട് ഇനിയിപ്പോൾ വളം ഇന്നിനി ഇടുന്നില്ല. ഇനി നമുക്ക് വൈകുന്നേരമോ അല്ലെങ്കിൽ നാളെ രാവിലെ എണീച്ച് വേണം വളം ഇട്ട് കൊടുക്കാനായിട്ട്. അതുകൊണ്ട് അത് ഞാൻ നിങ്ങളെ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഒരു ജൈവവളമാണെന്നാണ് അറിഞ്ഞത് കേട്ടോ. ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നതാണ്. അതിനെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളമിടുന്ന സമയത്ത് ഞാൻ പറഞ്ഞു തരാം. എന്താ ഇതെന്താണെന്നറിയാം, ഇത് നീലക്കൊടുവേലിയാണ് കേട്ടോ. ഇത് ഞാൻ വീടിൻ്റെ ഫ്രണ്ടിലും രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, ഇറങ്ങി വരുന്ന സ്റ്റെപ്പിൻ്റെ അവിടെയും രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇത് എന്താ പറയുന്നത്, നല്ല ഐശ്വര്യമുള്ള ചെടി എന്നൊക്കെയാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ഞാനിതിങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ഒന്നിൽ ഒട്ടും പൂവില്ല. ഇതിനും കട്ട് ചെയ്ത് വളമിട്ട് കൊടുത്താൽ മാത്രമേ ഇതിൽ പൂക്കളൊക്കെ ആകത്തുള്ളൂ. ഇതൊരു നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ കണ്ടു നോക്കണം. പിന്നെ ഞാൻ ഇനി വീടിൻ്റെ ബാക്ക് സൈഡിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇവിടെ കുറച്ച് ഇടയുണ്ട്, ഇവിടെ കുറച്ച് നല്ല കാഴ്ചകളുണ്ട്, അത് കാണിക്കാം. അപ്പോൾ ഇവിടെ ഒരു ഈ കാണുന്നൊരു ജെഡ് വൈൻ്റെ ഒരു പ്ലാന്റാണ്. ഇത് ഞാൻ എല്ലാവർക്കും ജെഡ് വൈൻ്റെ പ്ലാന്റ് അയച്ചു കൊടുത്ത കൂടെ ഒരെണ്ണം എടുത്ത് വെറുതെ ഈ ഒരു ചട്ടിയിൽ നട്ടു കൊടുത്താണ്. ഇതാ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ചുമ്മാ മണ്ണ് മാത്രം ഇട്ട് ഞാൻ നട്ടുവെച്ച ഒരു സംഭവമാണ്. ഇപ്പോഴാണ് ഞാൻ ഇതിന് വള്ളം വളമൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തപ്പം പലർക്കും ജെഡ് വൈൻ പിടിച്ചില്ല എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇത് പിടിപ്പിക്കാൻ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും പക്ഷേ എല്ലാവരും എങ്ങനെയൊക്കെ നട്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഏതായാലും വെറുതെ ചട്ടിയിൽ വെച്ചിട്ട് വരെ ഇവിടെ കിളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് ഇവിടുത്തെ പച്ചക്കറികൾക്കൊക്കെ കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു വലിയൊരു പാത്രമാണ്, അതിനകത്ത് നിൽക്കുന്ന പയറ് കണ്ടോ, ഇത് നല്ല വയലറ്റ് കളറിൻ്റെ പയറാണ്. അപ്പോൾ ചെടിയും പൂക്കളും പോലെ തന്നെ എനിക്ക് ഇത് ഉണ്ടായി നിൽക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി ഇത് ഇഷ്ടം മാത്രമല്ല, ഇത് നമുക്ക് ഒത്തിരി പ്രയോജനമാണല്ലോ. നമുക്ക് എന്താ പറയുന്നത്, കറിയൊക്കെ വെക്കാനില്ലാത്ത സമയത്ത് ഓടിച്ചെന്ന് രണ്ടെണ്ണം പറിച്ച് നമുക്ക് കറിയൊക്കെ വെക്കാൻ പറ്റും. മാത്രമല്ല ഈ വേനൽക്കാല സമയത്ത് പച്ചക്കറി നട്ട് നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാനുമായിട്ടും പറ്റും കേട്ടോ. ചീരയൊക്കെയാണെങ്കിൽ എത്ര പെട്ടെന്നാണെന്നറിയാമോ കിളിച്ച് വരുന്നത്. ഒരു പത്തിരുപത് ദിവസം ആകുമ്പോഴത്തേനും ചീര ശരിക്കും പറഞ്ഞാൽ ഈ വേനൽക്കാലത്ത് മുറിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ വെള്ളത്തിൻ്റെ കൂടെ നമ്മൾ ചാണക വെള്ളം കൂടി തെളിയായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പെട്ടെന്നാണ് ആഴ്ചയിൽ ആഴ്ചയിൽ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പത്തിരുപത് ദിവസം ആകുമ്പോഴത്തേനും ചീര പെട്ടെന്ന് ഇങ്ങനെ വളർന്നു വരികയും നമുക്ക് കണ്ടിച്ചെടുക്കാനും പറ്റും. ഇത് കണ്ടോ, ഈ ബക്കറ്റിലൊക്കെ നിൽക്കുന്ന ചീര കണ്ടോ, ഇത് ഞാൻ വിത്തെടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുന്നതാണ്. ഇത് എന്നെക്കാട്ടിൽ ഉയരം വെച്ചിട്ടാണ് പോയേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല പട്ടുചീരയാണ് കേട്ടോ. അത് കണ്ടോ, നല്ല ചുവപ്പ് കളറിൻ്റെ ചീരയാണ്. കണ്ടോ ഉയരം കണ്ടോ, ഈ പന്തലൊക്കെ ഇട്ടേക്കുന്നതിൻ്റെ ഉയരത്തിലാണത് പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറേ അധികം പച്ചക്കറികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ എന്താ വള്ളിയായിട്ട് കയറ്റി വിട്ടിരിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ബീൻസ് അവയൊന്നും കായ്ക്കാൻ തുടങ്ങിയില്ല. എല്ലാം കായ്ച്ചു കഴിയുമ്പോൾ നിങ്ങളെ ഞാൻ ഓരോന്നായിട്ട് പരിചയപ്പെടുത്താം. ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ.
അപ്പോൾ അവയ്ക്കെല്ലാം കയറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈ രീതിയിൽ പന്തലിട്ട് കൊടുത്തേക്കുന്നത്. നമ്മുടെ കക്കിരിയുണ്ട്, പ്രത്യേകതരം ബീൻസുകളുണ്ട്. പിന്നെ ഇതാ തക്കാളിയൊക്കെ ആണെങ്കിൽ കായ്ക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ എലി വന്നതിൻ്റെ ചുവട് ഇളക്കിയിട്ടു. അപ്പോൾ അത് വാടി നിൽക്കുന്നു. പക്ഷെ ഞാനത് കളയാതെ വീണ്ടും വീണ്ടും വെള്ളമൊക്കെ ഒഴിച്ച് വളർത്തി കൊണ്ടുവരികയാണ്. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ചെടിയുടെ കൂടെ ഇടയ്ക്ക് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി പറിക്കുകയും ചെയ്യാം. ഇതൊക്കെ കണ്ണിന് ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. ഇതെന്തോ ഒരു ക്യാബേജാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് മഴക്കാലത്ത് നട്ട ക്യാബേജാണ്. ഇതിപ്പോഴാണ് നന്നായിട്ട് കയറി വന്നത്. ഈ ആകെ ഒറ്റ ഒരെണ്ണേ പിടിച്ചുള്ളൂ കേട്ടോ. കുറേ എണ്ണം നട്ടാണ്. അപ്പോൾ ഈ ഒറ്റ ഒരെണ്ണം പിടിച്ചത് ക്യാബേജായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള ബാക്കിയുള്ള കുറേ തൈകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പുതിയ തൈകളൊക്കെ ഞാനിങ്ങനെ പാകിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവയൊക്കെ കിളിച്ച് വരുന്നേ ഉള്ളൂ. ഇതുണ്ടോ, കുറ്റിപ്പയറാണേ. ഇങ്ങനത്തെയൊക്കെ ഒരു മൂന്നാല് ചട്ടിക്കകത്ത് പയറുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള പയർ നമുക്ക് മുറ്റത്തുനിന്ന് തന്നെ എടുക്കാൻ പറ്റും. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കായ്ക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ വളം എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ ചാണകവും കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും പിന്നെ എല്ലുപൊടി എല്ലാം കൂടി ഇട്ട് പുളിപ്പിച്ചുള്ള വെള്ളമാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിനെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അതല്ലാതെ നമ്മൾ പുതിയതായിട്ടൊരു ജൈവവളം വാങ്ങി വെച്ചിട്ടുണ്ട്. അത് ഇതിനെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിക്കാവേ. അതിപ്പോൾ വെയിലായതുകൊണ്ടാണ് അതൊന്നും ഇടാത്തത്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, വെയിലുള്ള സമയത്ത് നമുക്ക് വളമൊന്നും ഇട്ട് കൊടുക്കാനൊന്നും പറ്റത്തില്ല. ചെടിക്കത് ചൂടടിച്ച് പോകും. ചെടി വളരുന്നതിന് പകരം അതൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു വൈകുന്നേരത്തോ രാവിലെയോ വേണം നമ്മൾ ചെടിക്ക് വളമിടാനായിട്ട്. പിന്നെ വെള്ളം നമ്മൾ ചീരയ്ക്കൊക്കെ രണ്ട് നേരം നനയ്ക്കണം. ചില ചെടികൾക്ക് വെള്ളം എന്നും കൊടുത്തില്ലെങ്കിലും സാരമില്ല. അങ്ങനെയുള്ളതാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കേട്ടോ. അപ്പം ഡ്രാഗണിന് നമ്മളെന്നും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, ഒന്നിരാടമൊക്കെ ഒഴിച്ചാൽ മതി. അപ്പം അതുകൊണ്ട് അതിന് ഞാൻ ഇന്ന് വെള്ളം ഒഴിച്ചിട്ടില്ല. ചീരയ്ക്ക് രണ്ട് നേരം നനയ്ക്കും. ഇത് കണ്ടോ, ഇവിടെ കുപ്പിയിലാണ് ഈ ചീരയൊക്കെ വെച്ചേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പച്ചമുളകിനാണെങ്കിലും രണ്ട് നേരം നനയ്ക്കാം. പക്ഷേ ചൂട് ശ്രദ്ധിക്കണം. ചകിരിച്ചോറൊക്കെ ഇട്ടിട്ടുള്ളതാണെങ്കിൽ ഒരു നേരമാണെങ്കിലും നനച്ചാൽ മതി. ഇത് നമ്മുടെ എന്താ പറയുന്നത് ബീട്രൂട്ടാണ് കേട്ടോ, കുപ്പിയിലെ ബീട്രൂട്ട്. ഇതൊന്ന് വളർന്നു കഴിയുമ്പോൾ ഇതിൻ്റെ വിശദമായ വീഡിയോയുമായിട്ട് വരാവേ. ഇതിപ്പോൾ അങ്ങോട്ട് തൈയാണ്, നമ്മൾ പാകി ഇങ്ങനെ ഇതിനകത്ത് ഓരോന്നിനകത്തും കിളിപ്പിച്ചേക്കുന്നതാണ്. പിന്നെ ഇവിടെയൊക്കെ ചെറിയ തൈകളൊക്കെ പാകി മുളപ്പിച്ച് വരുന്നുണ്ട്. അവയൊക്കെ ഒന്ന് കായ്ച്ച് കഴിഞ്ഞിട്ട് വേണം നിങ്ങളുടെ മുമ്പിലോട്ട് ഇവരെല്ലാം ഒന്ന് കൊണ്ടുവരാനെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വെള്ളം ഒഴിക്കുകയൊക്കെ ഇത്രയേ ഉള്ളായിരുന്നു. വെള്ളം ഒഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോയി. വെയിൽ കുറയുന്ന സ്ഥലം നോക്കിയാണ് ഓരോ ജോലികൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ കുറേ റോസൊക്കെ നിൽപ്പുണ്ട്. ഇത് വള്ളി റോസൊക്കെയാണ് കേട്ടോ. കുറേ എല്ലാ കളറിൻ്റെയും വള്ളി റോസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ നല്ല വെയിലുള്ള സ്ഥലമായതുകൊണ്ടാണ് ഇവിടോട്ട് ഒന്ന് മാറ്റി വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് വളമിടുന്ന വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ടാറ്റാ.